പരമശിവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന കേദാർനാഥ് ശിവക്ഷേത്രം. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ ഹിമാലയൻ ഗദ്വാൾ പർവ്വതനിരയിൽ മന്ദാകിനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കേദാർനാഥ് ക്ഷേത്രം. വർഷത്തിൽ ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള 6 മാസക്കാലം മാത്രമേ ക്ഷേത്രം തുറക്കാറുള്ളൂ. ശൈത്യകാലത്ത് ക്ഷേത്രത്തിലെ മൂർത്തിയുടെ ബിംബം ഉഖിമഠ് എന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് അവിടെയാണ് പൂജ കഴിക്കാറുള്ളത്. അവിടെ മദ്മഹേശ്വർ ക്ഷേത്രത്തിലാണ് ഈ പ്രതിഷ്ഠ കൊണ്ടുവെക്കാറുള്ളത്. ഭക്തർക്ക് ദർശനം നടത്തുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടഞ്ഞുകിടക്കുന്ന 6 മാസക്കാലത്ത് പരമേശ്വരന് കേദാർനാഥ് ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത് നാരദരാണെന്നാണ് വിശ്വാസം. കേദാർനാഥിൽ നിന്നും 500 മീറ്റർ മാറി ഭൈരവനാഥ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അടഞ്ഞുകിടക്കുന്ന 6 മാസക്കാലം കേദാർനാഥ് ക്ഷേത്രവും പരിസരവും സംരക്ഷിക്കുന്നത് ഈ ഭൈരവനാഥ് ആണെന്നാണ് വിശ്വാസം. 3584 മീറ്റർ ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഡെഹ്റാഡൂൺ ഹരിദ്വാർ വഴിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. 12 ദിവ്യ ജ്യോതിർലിംഗങ്ങളിൽ ഏറ്റവും ഉയരത്തിലിരിക്കുന്നത് കേദാർനാഥ് ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗമാണ്. 8-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന് സ്കന്ദപുരാണത്തിൽ കാണുന്നു. പാണ്ഡവരാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നീട് ശ്രീ ആദിശങ്കരാചാര്യർ ക്ഷേത്രം പുനർനിർമ്മിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം പാണ്ഡവർക്ക് സ്വർഗത്തിൽ പോകുവാൻ പരമേശ്വരന്റെ അനുഗ്രഹം വേണമെന്ന് വ്യാസമഹർഷി പറഞ്ഞതുപ്രകാരം പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി പാണ്ഡവർ തപസ്സനുഷ്ഠിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭൂമിക്കും മനുഷ്യർക്കും നാശമുണ്ടായി. ഇതിൽ കുപിതനായ പരമേശ്വരൻ പാണ്ഡവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടില്ല. മഹാദേവൻ കന്നുകാലികളുടെ ഇടയിൽ കാളയുടെ രൂപം പൂണ്ട് മറഞ്ഞിരുന്നു. കാളയുടെ രൂപത്തിൽ നിൽക്കുന്നത് ശിവനാണെന്ന് പാണ്ഡവരിൽ ഭീമൻ തിരിച്ചറിഞ്ഞു. എന്നാൽ മഹാദേവൻ അവിടെ നിന്നും മാറി ഭൂമിയുടെ അടിയിൽ ഒളിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ഭീമൻ കാളയുടെ വാലുപിടിച്ചു വലിച്ചപ്പോൾ കാളയുടെ രൂപം 5 ഭാഗങ്ങളായി നീങ്ങിപ്പോയി. അതിൽ കാളയുടെ കൂനായ ശിവലിംഗമാണ് കേദാർനാഥിൽ പ്രതിഷ്ഠിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്രമരഹിതമായ ഈ ശിവലിംഗത്തിന് 3.6 മീറ്റർ ചുറ്റളവും 3.6 മീറ്റർ ഉയരവുമുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻപിലായി നന്ദി രൂപവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ഉൾവശത്തായി തൂണുകൾ നിറഞ്ഞ ആലുണ്ട്. ഇവിടെ പാർവതീദേവിയുടെയും പഞ്ചപാണ്ഡവരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്.
ആദിശങ്കരാചാര്യർ ഇവിടെ വച്ചാണ് സമാധിയായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പുറകിലായി സമാധി മന്ദിരം സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ സമീപത്തായി 5 വിശേഷപ്പെട്ട കുളങ്ങളുണ്ട്. ഇവിടെ അഭിഷേകം ചെയ്യുന്ന വസ്തുക്കളെല്ലാം ഉദക് എന്ന കുളത്തിലേക്ക് വരുന്നു. അതിനാൽ ഈ കുളത്തിലെ ജലം അതിവിശേഷപ്പെട്ടതാണ്. മരിക്കാൻ കിടക്കുന്ന ഒരു വ്യക്തിയുടെ കഴുത്തിൽ ഈ കുളത്തിലെ ജലം തടവിയാൽ ആ വ്യക്തിക്ക് മോക്ഷം ലഭിക്കുമെന്ന് വിശ്വാസം. അടുത്ത കുളമായ ഹൻസ് ക്ഷേത്രത്തിൽ നിന്നും 100 മീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. പിതൃക്കളുടെ ചിതാഭസ്മം ഈ കുളത്തിൽ വിതറിയാൽ അവർക്ക് മോക്ഷം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അടുത്തതായി പറയപ്പെടുന്ന സന്തസ് കുളത്തിൽ ഇതിന്റെ സമീപത്തായി നിന്ന് ഓം നമഃശിവായ ജപിക്കുമ്പോൾ കുളത്തിൽ നിന്നും കുമിളകൾ പൊന്തിവരുന്നതായി കാണാം. അടുത്തതായി പറയപ്പെടുന്ന അമൃതകുളത്തിലെ ജലം ശരീരത്തിൽ തെളിച്ചാൽ രോഗശമനത്തിന് നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അടുത്തതായി പറയപ്പെടുന്ന ഹവൻ കുളം ക്ഷേത്രത്തിന്റെ മുൻപിലായി സ്ഥിതി ചെയ്യുന്നു. ഉത്തരാഖണ്ഡിൽ 2013-ലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഹൻസ്, സന്തസ്, ഹവൻ കുളങ്ങൾ നഷ്ടപ്പെട്ടു. വെള്ളപ്പൊക്കത്തിൽ ഏറ്റവും നാശനഷ്ടങ്ങൾ സംഭവിച്ചത് കേദാർനാഥ് ക്ഷേത്രത്തിന്റെ പരിസരത്താണെന്ന് പറയപ്പെടുന്നു. എന്നാൽ ക്ഷേത്രത്തിനു മാത്രം കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. വെള്ളപ്പൊക്കത്തിൽ വന്നു ചേർന്ന വലിയ പാറക്കല്ല് ക്ഷേത്രത്തിനു പിന്നിൽ തടഞ്ഞു നിന്നതോടെ ക്ഷേത്രത്തിന് വലിയ കേടുപാടുകൾ സംഭവിക്കാതെ രക്ഷപ്പെട്ടു. സാക്ഷാൽ ദേവാദിദേവനായ പരമേശ്വരന്റെ മഹത്വം ഒന്നുകൊണ്ട് തന്നെയാണ് കേദാർനാഥ് ക്ഷേത്രത്തിന്റെ അത്ഭുതങ്ങൾ ഇന്നും നിലനിൽക്കുന്നത്.